നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. നമ്മുടെ ഭരണകൂടത്തെ രക്ഷിച്ചത് ജോയി തന്നെ തൻ്റെ മരണത്തിലൂടെ. ആ മാലിന്യ കൂമ്പാരത്തിനടിയിലൂടെ അവൻ ഒഴുകിപ്പോയത് ഒരു കിലോമീറ്ററോളം ദൂരം. നഗരത്തിൻ്റെ വരേണ്യവർഗം ആ ഓടയിലേക്ക് തങ്ങളുടെ മാലിന്യം വലിച്ചെറിഞ്ഞ് രസിച്ചു. ആ മാലിന്യ കൂമ്പാരങ്ങൾക്കിടയിലേക്ക് അവൻ ഒറ്റയ്ക്ക് കടന്നു ചെന്നു. പെട്ടെന്നുയർന്ന മലവെള്ളം ആ ടണലിലൂടെ അവനെ വലിച്ചെടുത്തു. പിന്നെ നമ്മൾ കണ്ടത് നാവികസേനയും ഫയർഫോഴ്സും ഒക്കെ ചേർന്ന് പരിശോധനകൾ നടത്തുന്നത്. അവരുടെ ആരുടെയും കണ്ണിൽപ്പെടാതെ ഒരു കിലോമീറ്റർ അകലെ അവൻ സ്വയം വെള്ളത്തിൽ പൊങ്ങി വന്നു. സ്കൂബ ടീമും നേവിയുമൊക്കെ ഇപ്പുറത്ത് ജോയിക്ക് വേണ്ടി തിരച്ചിൽ തുടരവേ അവൻ ഒരു കിലോമീറ്റർ അപ്പുറത്ത്. സാക്ഷര കേരളം സമ്മാനിക്കുന്ന മാലിന്യ കൂമ്പാരത്തിൻ്റെ രക്തസാക്ഷിയാണ് ജോയി. ഒരു കാര്യം വ്യക്തമാണ്, ജോയിയുടേത് ഒരു മുങ്ങിമരണമല്ല, ഇതൊരു കൊലപാതകമാണ്. ആരാണ് ജോയിയുടെ മരണത്തിന് ഉത്തരവാദി? അതറിയണമെങ്കിൽ കോൺട്രാക്ടറുടെ നിരുത്തരവാദപരമായ പെരുമാറ്റം മുതൽ ഈ നഗരം ഭരിക്കുന്ന നഗരസഭ മേയറുടെ അഹങ്കാരം വരെ നമ്മൾ വിലയിരുത്തണം. ആദരാഞ്ജലികൾ പോലും പറയാൻ അർഹതയില്ലാത്ത ജനങ്ങളാണ് ഈ തിരുവനന്തപുരത്തുള്ളത്. അവർ വലിച്ചെറിഞ്ഞ കുപ്പികളും മാലിന്യക്കൂമ്പാരത്തിനുമിടയിൽ ജോയി ഞെരിഞ്ഞമർന്നു. നമ്മളുടെയൊക്കെ സുഖജീവിതത്തിന് ജോയി എന്ന മനുഷ്യനെ നമ്മൾ ബലിമൃഗമാക്കി. മാലിന്യം വലിച്ചെറിഞ്ഞ കൊലയാളികളാണ് നമ്മൾ എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുക. അവിടെ മാലിന്യം വലിച്ചെറിഞ്ഞവരുടെ കൈകൾ തടയാതിരുന്ന ഭരണകൂടമാണ് മറ്റൊരു ഉത്തരവാദി. എന്നാൽ ഭയാനകമായ ചില വസ്തുതകളുണ്ട്. ഇക്കാര്യങ്ങൾ വിലയിരുത്താതെ ഈ മരണത്തിന് ഉത്തരം പറയുക വയ്യ. ആമയിഴഞ്ചാൻ തോടിലെ മാലിന്യ കൂമ്പാരത്തിന്റെ വലിപ്പം കേരളം മനസ്സിലാക്കിയത് ഇക്കഴിഞ്ഞ മണിക്കൂറുകളിലാണ്. സ്കൂബ ടീമും ഫയർഫോഴ്സും പിന്നെ നാവികസേനയുമൊക്കെ ആമയിഴഞ്ചാൻ തോടിലെ മാലിന്യ കൂമ്പാരത്തിലേക്ക് ഇറങ്ങിയപ്പോൾ നമ്മൾ തലയിൽ കൈവച്ചു. ഇത്രയധികം മാലിന്യം എവിടെ നിന്ന് വന്നു? ജോയിയുടെ കൊലപാതകത്തിന് ഉത്തരവാദി റെയിൽവേയാണ് എന്ന് ഒരു ഉളുപ്പുമില്ലാതെ നഗരസഭയുടെ മേയർ പലവട്ടം വിളിച്ചു പറഞ്ഞു. കേരളത്തിന്റെ മന്ത്രി വി ശിവൻകുട്ടി അത് ആവർത്തിച്ചു. ഭൂമിക്കടിയിലൂടെ നീളുന്ന ആ ഓടയുടെ പേരിലാണ് നഗരസഭാ മേയറുടെ ഈ പ്രസ്താവന. മോർച്ചറിക്ക് മുന്നിൽ നിന്ന് മേയർ aryarajendran പൊട്ടിക്കരയുന്നു. ഒരു മനുഷ്യജീവന് ഇത്രമാത്രം വിലയുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞ മൂന്ന് ദിവസങ്ങളാണ് കടന്നുപോയത്. മനുഷ്യവിസർജ്യം കലർന്ന ആ മാലിന്യ കൂമ്പാരത്തിലേക്ക് ഇറങ്ങിയ സ്കൂബ ടീമിനെയും രക്ഷാപ്രവർത്തകരെയും ഒക്കെ നമ്മൾ അഭിനന്ദിക്കണം. അവർ തന്നെയാണ് യഥാർത്ഥ ഹീറോ. എന്നാൽ കൊലപാതകികളുടെ മുഖം മൂടി വലിച്ചെറിഞ്ഞില്ലെങ്കിൽ ഈ വേള അത് സാർത്ഥകമാകില്ല. റെയിൽവേയിൽ നൽകിയ കരാർ ഏറ്റെടുത്ത ഒരു കോൺട്രാക്ടർ, അയാളുടെ പേരോ മറ്റു വിവരങ്ങളോ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അയാൾ തന്നെയാണ് ഈ കൊലപാതകത്തിന് പിന്നിലെ ഏറ്റവും വലിയ ശക്തി. മാലിന്യ കൂമ്പാരം നിറഞ്ഞ ഒരു ടണലിലേക്ക് ഒരു കരാർ തൊഴിലാളിയെ ഇറക്കിവിട്ടപ്പോൾ എന്തുകൊണ്ട് ഈ കോൺട്രാക്ടർ വേണ്ട മുൻകരുതലുകൾ എടുത്തില്ല? ലോകത്തെവിടെയും ആളുകളെ തൊഴിലെടുപ്പിക്കുമ്പോൾ പുലർത്തേണ്ട ചില മുൻകരുതലുകളുണ്ട്. അതിൽ ഏറ്റവും മുഖ്യമായത് ഒരു റോപ്പ് ശരീരത്തിൽ കൊളുത്തിയിടുക എന്നത് തന്നെ.
ബഹുനില മന്ദിരങ്ങളിൽ പ്രവർത്തിക്കുന്ന തൊഴിലാളികളുടെ ദേഹത്ത് ഒരു റോപ്പ് ഘടിപ്പിക്കണം എന്ന വ്യവസ്ഥ ലോകത്തെല്ലായിടത്തുമുണ്ട്. സമാനമാണ് ഭൂമിക്കടിയിലെ ഓടയിലിറങ്ങി ജോലി ചെയ്യുന്നവരുടെ ദേഹത്തും ഇത്തരമൊരു റോപ്പ് കണക്ഷൻ വേണമെന്നുള്ളത്. എന്തുകൊണ്ട് നമ്മളുടെ ഭരണകൂടം ജോയിയുടെ മരണത്തിന് പിന്നിലെ നിഗൂഢതകൾ പുറത്തു കൊണ്ടുവരാൻ ഭയപ്പെടുന്നു? ഈ കോൺട്രാക്ടർ വരുത്തിയ നരഹത്യയെ എന്തുകൊണ്ടവർ വേണ്ടവിധം നോക്കിക്കാണുന്നില്ല? ഇത്തരം ദുരന്തങ്ങൾ ഇനിയും ആവർത്തിക്കരുത് എങ്കിൽ ആ കോൺട്രാക്ടർ തന്നെയാവണം ആദ്യം ഉത്തരം പറയേണ്ടത്. ഇത്രയധികം മാലിന്യക്കൂമ്പാരം ആമയിഴഞ്ചാൻ തോടിലേക്ക് തള്ളിയിട്ട നഗരസഭ മേയർക്കെതിരെ കേസെടുക്കണം. കേരളത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ എന്നൊരു സംവിധാനമുണ്ടല്ലോ. ഈ കമ്മീഷൻ യാതൊരുവിധ ഭയസങ്കോചങ്ങളും കൂടാതെ ഉച്ചത്തിൽ വിളിച്ചു പറയണം, മനുഷ്യാവകാശം സംരക്ഷിക്കാത്ത മേയറോട് കസേരയൊഴിയാൻ. ജോയി യാത്ര പറഞ്ഞു പോകുന്നത് മാലിന്യങ്ങളില്ലാത്ത മറ്റൊരു ലോകത്തേക്ക്. ഈ നാട്ടിലെ കൊടിയ മാലിന്യങ്ങൾ തന്നെയാണ് അദ്ദേഹത്തിന്റെ മരണത്തിന് ഉത്തരവാദികൾ. മേയറമ്മ ഒന്നാം പ്രതിയെങ്കിൽ ഈ കരാർ ഏറ്റെടുത്ത കോൺട്രാക്ടർ തന്നെയാണ് രണ്ടാം പ്രതി. മൂന്നാം പ്രതികൾ നെഞ്ചിൽ കൈവച്ചു പറഞ്ഞാൽ ഈ നഗരത്തിലെ മറ്റൊരു വരേണ്യവർഗം. സ്വന്തം വീട്ടിലെയും സ്ഥാപനങ്ങളിലെയുമൊക്കെ മാലിന്യങ്ങൾ പൊതു ഇടങ്ങളിലേക്ക് വലിച്ചെറിയുന്ന ജനങ്ങൾ തന്നെയാണ് ഈ കൊലപാതകത്തിന് മറ്റൊരു ഉത്തരവാദി. അതുകൊണ്ട് തന്നെ ഓരോ തലസ്ഥാനവാസിക്കും ജോയിയുടെ കൊലപാതകത്തിൽ പങ്കുണ്ട് എന്ന് നമ്മൾ ഉച്ചത്തിൽ പറയണം. മാലിന്യ സംസ്കരണം മുതൽ ഹരിത കർമ്മസേന വരെയുള്ള ഒരു നാട്ടിലാണ്, നഗരമധ്യത്തിലാണ് ഈ സംഭവം നടന്നത് എന്ന് നമ്മൾ തിരിച്ചറിയുക. ഇവിടെ കോർപ്പറേഷനും റെയിൽവേയും തമ്മിലുള്ള തർക്കമല്ല, ഈ നഗരം സംരക്ഷിക്കാൻ ഉത്തരവാദിത്വമുള്ള നഗരസഭയുടെ വീഴ്ച തന്നെയാണ് എടുത്തു പറയേണ്ടത്. ജീവിക്കാനായി ചുറ്റുവട്ടത്തുള്ള ആക്രി സാധനങ്ങൾ പെറുക്കി അത് കടയിൽ കൊണ്ടുപോയി വിൽക്കുന്ന ശീലവും ഇതേ ജോയിക്കുണ്ടായിരുന്നു. ആക്രി സാധനങ്ങൾ പെറുക്കി വിറ്റ ജോയിയുടെ മരണം മാലിന്യ കൂമ്പാരത്തിൽപ്പെട്ട് വിധി വൈപരീത്യം അല്ലാതെ എന്തു പറയാം. ജോലി കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ അമ്മയ്ക്കൊരു പൊതിയില്ലാതെ ഒരിക്കൽ പോലും ജോയി വീട്ടിലേക്ക് വന്നിട്ടില്ല എന്ന് നെഞ്ചുപൊട്ടി അമ്മ പറയുന്നു. വീടെന്ന് പോലും പറയാൻ കഴിയാത്ത ഒറ്റമുറി ഷെഡിൽ അമ്മയുടെ വിലാപം. ആമയിഴഞ്ചാൻ തോട്ടിലിറങ്ങി ജോയിക്ക് വേണ്ടി അന്വേഷണത്തിലേർപ്പെട്ട ആ രക്ഷാപ്രവർത്തകർ രോഗഭയവും മരണഭയവും അവർ മാറ്റിവെച്ചു. അവർ തന്നെയാണ് യഥാർത്ഥ ഹീറോകൾ. ആ മനുഷ്യരുടെ ആത്മാർത്ഥതയും സമർപ്പണത്തെയും കാണാതെ നമുക്ക് പോകാൻ കഴിയില്ല. കക്കാനും മോഷ്ടിക്കാനുമൊന്നുമല്ല ആമയിഴഞ്ചാൻ തോടിന്റെ ആഴങ്ങളിലേക്ക് ജോയി ഇറങ്ങിയത്, വെറും ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വേണ്ടി. ജോയിയെ സംബന്ധിച്ച് ഏതു തൊഴിലും അവന് മാന്യമായിരുന്നു. അതുകൊണ്ട് തന്നെ കോൺട്രാക്ടർ വിളിച്ചപ്പോൾ ഒരു മടിയും കൂടാതെ ആ പാപം ആമയിഴഞ്ചാൻ തോട്ടിലേക്ക് ഇറങ്ങി. അതുകൊണ്ട് തന്നെ ജോയ് വെറുതെ അങ്ങ് അപകടത്തിൽപ്പെട്ട് മരിച്ചതാണ് എന്ന് വിധിയെഴുത്ത് ഇവിടെ വിലപ്പോകില്ല. ആമയിഴഞ്ചാൻ തോടിന്റെ മാലിന്യങ്ങൾ നീക്കാനുള്ള കരാർ റെയിൽവേ ഒരു കോൺട്രാക്ടർക്ക് കൊടുക്കുമ്പോൾ വേണ്ടത്ര മുൻകരുതലുകളും സുരക്ഷാ സംവിധാനങ്ങളുമൊക്കെ സ്വീകരിക്കാനുള്ള ഉത്തരവാദിത്തം റെയിൽവേക്കുമുണ്ട്, ഈ കോൺട്രാക്ടർക്കുമുണ്ട്.
അതുകൊണ്ട് തന്നെ കോൺട്രാക്ടറുടെ പേരിൽ നരഹത്യക്ക് കേസെടുത്ത് അയാളെ അറസ്റ്റ് ചെയ്യണം. എല്ലാ ചുമതലയും റെയിൽവേയുടെ തലയിൽ കെട്ടിവെച്ച് മേയറമ്മയ്ക്ക് അങ്ങ് സുഖജീവിതം നയിക്കാമെന്നും ആ കസേരയിൽ കയറി മേയറമ്മ കളിക്കാമെന്നും കരുതരുത്. റെയിൽവേയുടെ സ്ഥലത്തല്ല ജോയി ആമയിഴഞ്ചാൻ തോടിന്റെ ശുചീകരണത്തിന് വേണ്ടി ഇറങ്ങിയത്. അത് ഇന്ത്യൻ കോഫി ഹൗസിന്റെ സൈഡിലുള്ള ആ ഓടയിലേക്കാണ്. അതുകൊണ്ട് തന്നെ നഗരസഭയുടെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർ അവിടെ സന്നിഹിതരാവേണ്ടിയിരുന്നു. വേണ്ടത്ര മുൻകരുതലുകൾ എടുത്തുകൊണ്ടാണോ ജോയി ഓടയിലേക്ക് ഇറങ്ങുന്നത് എന്ന് പരിശോധിക്കാൻ അവർക്ക് ഉത്തരവാദിത്തമുണ്ട്. വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ കേസെടുക്കാൻ ആത്മാർത്ഥതയുണ്ടോ, ധൈര്യമുണ്ടോ ഈ ഭരണകൂടത്തിന്? പെരുങ്കടവിള പഞ്ചായത്തിലെ മാരായമുട്ടം അണമുഖം വാർഡിലെ വടകര മലഞ്ചെരുവ് വീട്ടിൽ പരേതനായ നേശമണിയുടെയും മെൽഹിയുടെയും മകൻ ജോയി, അവനെ ആമയിഴഞ്ചാൻ തോട്ടിലിട്ട് കൊലപ്പെടുത്തി. പിന്നീട് അതേ നഗരസഭയുടെ മേയർ മോർച്ചറിയുടെ മുന്നിൽ നിന്ന് പറയുന്നു, ജോയിയെ ജീവനോടെ തിരികെ കിട്ടുമെന്ന് തങ്ങൾ പ്രതീക്ഷിച്ചിരുന്നുവെന്ന്. നഗരസഭയുടെ ജീവനക്കാരാണ് മൃതദേഹം കണ്ടെത്തിയത് എന്ന് മേയർ പറഞ്ഞു. എന്നാൽ ആമയിഴഞ്ചാൻ തോട്ടിൽ ഉയർന്നു വന്ന മൃതദേഹം തോടിന് കരയിൽ നിന്നാണ് ഈ തൊഴിലാളികൾ കാണുന്നത്. മൃതദേഹം കണ്ടയുടനെ ഈ വിവരം കളക്ടറെ അറിയിച്ചു. കമിഴ്ന്ന് കിടന്ന നിലയിലായിരുന്നു മൃതദേഹം. മൃതദേഹത്തിന് മുകളിൽ ഒരു തുണിക്കഷണം. ആമയിഴഞ്ചാൻ തോടിന്റെ പല ഭാഗങ്ങളിലും മാലിന്യ ശേഖരണത്തിനായി നെറ്റ് കെട്ടിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഒരു കിലോമീറ്റർ ദൂരത്തോളം ജോയി ഇങ്ങനെ നിഷ്പ്രയാസം ഒഴുകിപ്പോയത്? ചുരുക്കത്തിൽ ആ നെറ്റ് കിട്ടിയതിൽ പോലും അഴിമതിയുണ്ട് എന്ന് വ്യക്തം. മാലിന്യവാഹിനിയായി ഇന്നും തലസ്ഥാന നഗരിയിലൂടെ ആമയിഴഞ്ചാൻ തോടൊഴുകുന്നു. ഈ തോടിനെ വീണ്ടെടുക്കാൻ പ്രഖ്യാപിച്ച പദ്ധതികളൊക്കെ വെള്ളാനകളായി മാറി. കഴിഞ്ഞ രണ്ട് ദിവസത്തെ തിരച്ചിലിനിടയിൽ മലയാളികൾ കണ്ട ആ മാലിന്യ കൂമ്പാരം അത് മലയാളിയുടെ സംസ്കാരം തന്നെയാണ് വിളിച്ചറിയിക്കുന്നത്. തലസ്ഥാന നഗരിയിലെ വെള്ളക്കെട്ട് പരിഹരിക്കാൻ പ്രഖ്യാപിച്ച ഓപ്പറേഷൻ അനന്ത എന്ന പൊട്ടിപ്പോയ ഒരു പദ്ധതി, അതെ, മാധ്യമങ്ങൾ പറയുന്നത് പോലെ ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യ കൂമ്പാരങ്ങൾക്ക് നടുവിലാണ് ഈ നഗരം കെട്ടിയുയർത്തിയിരിക്കുന്നത്. വീടുകളിൽ നിന്നുള്ള മാലിന്യവും കടകളിൽ നിന്നുള്ള തെർമോക്കോളും കമ്പിയും മുതൽ കക്കൂസ് മാലിന്യം വരെ ഒരു ഉളുപ്പമില്ലാതെ അവർ ആമയിഴഞ്ചാൻ തോട്ടിലേക്ക് തള്ളിയിടുന്നു. ആമയിഴഞ്ചാൻ തോടിന്റെ പല ഭാഗങ്ങളിലുമുള്ള അന്യായമായ വൻകിട കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാൻ ഭരണകൂടത്തിന് കെൽപ്പില്ല, അതിനുള്ള മനസ്സില്ല. എല്ലാ മഴക്കാലത്തും തിരുവനന്തപുരം നഗരം വെള്ളക്കെട്ടിൽ അകപ്പെടുന്നതിന്റെ മുഖ്യ കാരണവും ഇതുതന്നെ. ആമയിഴഞ്ചാൻ തോട് റെയിൽവേ ട്രാക്കിനടിയിൽ കൂടി കടന്നുപോകുന്ന ഭാഗം വീതി കൂട്ടുന്നതിന് ഓപ്പറേഷൻ അനന്തയുടെ ഭാഗമായി തയ്യാറാക്കിയ ഒരു രൂപരേഖയുണ്ട്. ഇതിലും വലിയ അട്ടിമറി നടന്നു. പ്രീഫാബ്രിക് ടെക്നോളജി ഉപയോഗിച്ച് ഓവുചാലിന്റെ വീതി കൂട്ടാനുള്ള വിശദമായ ഒരു പദ്ധതി. എന്നാൽ സർക്കാർ തലത്തിൽ ഒരുവിധ തുടർ നടപടികളുമില്ല.
റെയിൽവേ ട്രാക്കിനടിയിലെ ഓടയിലേക്കുള്ള മാലിന്യം ആരാണങ്ങോട്ടേക്ക് വലിച്ചെറിഞ്ഞത്? റെയിൽവേ ട്രാക്കിന് മുന്നിൽ ഒരു നെറ്റ് കെട്ടി ഈ മാലിന്യം ശേഖരിക്കാനുള്ള ഉത്തരവാദിത്വം തിരുവനന്തപുരം ഭരിക്കുന്ന നഗരസഭയ്ക്കും നഗരസഭ ഭരണകൂടത്തിനുമല്ലേ? തങ്ങളുടെ ഭാഗത്ത് വലിയ വീഴ്ച വരുത്തിയിട്ട് ഇപ്പോൾ റെയിൽവേയെ കുറ്റം പറയുന്നതിൽ എന്തർത്ഥം? രക്ഷാദൗത്യം എന്ന് കൊട്ടിഘോഷിച്ച പ്രചരണം ഒടുവിൽ പരാജയപ്പെട്ട് സംസ്ഥാന സർക്കാരിന് നാവികസേനയുടെ സഹായം അഭ്യർത്ഥിക്കേണ്ടി വന്നു തിരുവനന്തപുരത്ത്. കേരള സർക്കാരിന്റെ കാര്യക്ഷമതയില്ലായ്മ തന്നെയാണ് ഇവിടെ വെളിപ്പെട്ടതും. ശുചീകരണ തൊഴിലാളി ജോയിയുടെ മരണത്തോടെ പ്രധാന ചർച്ച ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യമാണ്. റെയിൽവേ പ്ലാറ്റ്ഫോമിനടിയിലെ ടണലിലെ മാലിന്യ നീക്കം ചെയ്യാത്തതിനെതിരെ ഇനി റെയിൽവേയെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങോട്ടേക്ക് മാലിന്യം ഒഴുക്കിവിട്ട നഗരസഭ തന്നെയാണ് ഒന്നാം പ്രതി. നഗരസഭയുടെ ഉത്തരവാദിത്വത്തിൽ നടത്തേണ്ട മാലിന്യ സംസ്കരണത്തിലെ അപാകത തന്നെയാണ് ജോയിയുടെ മരണത്തിന്റെ മുഖ്യ കാരണം. ജോയിക്ക് വേണ്ടിയുള്ള രക്ഷാപ്രവർത്തനത്തിന് വലിയ തടസ്സമായത് റെയിൽവേ പ്ലാറ്റ്ഫോമിനടിയിലൂടെ കടന്നുപോകുന്ന ടണലിലെ വലിയ മാലിന്യ കൂമ്പാരം തന്നെ. ആ ടണലിനടിയിലേക്ക് മാലിന്യം വലിച്ചെടുത്തത് റെയിൽവേ അല്ല എന്ന് നഗരസഭ ഓർക്കണം. വളരെ ഇടുങ്ങിയ ടണലാണ് റെയിൽവേ ട്രാക്കിനടിയിലൂടെ കടന്നു പോകുന്നത്. അതിലേക്ക് മാലിന്യങ്ങൾ എത്താതെ നെറ്റ് കെട്ടി സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തത്തിൽ വന്ന വീഴ്ചയാണ് നഗരസഭയുടെ ഏറ്റവും വലിയ വീഴ്ച. റെയിൽവേയുടെ ഭാഗത്തേക്ക് പ്രവേശിക്കുമ്പോഴേക്കും തോടിന്റെ വീതി കുറയുന്നത് വലിയ വെല്ലുവിളി. ഇവിടെ മാലിന്യം കെട്ടിക്കിടന്ന് കല്ലുപോലെ കട്ടിയാകുന്നു, വെള്ളമൊഴുക്ക് തടയുന്നു. ഈ സമയത്ത് മഴയത്ത് വലിയ തോതിൽ വെള്ളമെത്തുന്നത് വലിയ പ്രതിസന്ധികൾക്ക് കാരണവുമായി. റെയിൽവേയുടെ സഹകരണം അനിവാര്യമാണ്. എന്നാൽ തങ്ങളുടെ തെറ്റിൽ നിന്ന് റെയിൽവേയെ പഴിചാരി രക്ഷപ്പെടാനുള്ള നഗരസഭയുടെ നീക്കം നമ്മൾ പൂർണ്ണമായി പരിഹസിക്കണം, തള്ളിപ്പറയണം. സംസ്ഥാന സർക്കാർ ജോയിയുടെ അമ്മയ്ക്ക് പത്ത് ലക്ഷം രൂപ നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചു. ഈ നഷ്ടപരിഹാരം കൊണ്ട് നഷ്ടപ്പെട്ട മകനെ അമ്മയ്ക്ക് തിരികെ കിട്ടില്ല. ഇനി നാളെ മുതൽ രാഷ്ട്രീയ നേതാക്കൾ ആ വീട്ടിലേക്ക് ഒഴുകിയെത്തും. ചാനലുകാരെയും മാധ്യമങ്ങളെയും ഒക്കെ വിളിച്ച് വലിയ ഫോട്ടോകൾ പകർത്തും. അത് ചാനലുകളിൽ വലിയ ഫോർമാറ്റിൽ പ്രത്യക്ഷപ്പെടും. അതുകൊണ്ട് അവരുടെയൊക്കെ ഉത്തരവാദിത്വം തീർന്നുവോ? യഥാർത്ഥ കുറ്റവാളികളെ പിടികൂടി അറസ്റ്റ് ചെയ്യുകയാണ് ആർജവമുള്ള ഒരു ഭരണകൂടം ചെയ്യേണ്ടത്. ജോയിയുടേത് മുങ്ങിമരണമല്ല, അത് കൊലപാതകം തന്നെ. News desk Malayalivartha Inside.